ിരിക്കുന്നു. കാലത്തിന്റെ ചുവരെഴുത്ത് സി പി ഐ എം വായിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheeshan ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു. എം ടിയുടെ വിമർശനം ബധിരകർണങ്ങളിൽ പതിക്കരുത്. നിഷ്പക്ഷത ചമഞ്ഞ് ഭരണകൂടത്തിന്റെ തെറ്റുകളെ മറച്ചുവെക്കാനും ന്യായീകരിക്കാനും മത്സരിക്കുന്ന സാംസ്കാരിക പ്രമുഖർക്കു കൂടിയുള്ള താക്കീതാണ് എം ടിയുടെ വാക്കുകൾ. മഹാശ്വേതാദേവി പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് എം ടി കേരളത്തിൽ പറയുന്നത്. ഇ പി ജയരാജനും സജി ചെറിയാനും രാജസദസ്സിലെ വിദൂഷകരെ പോലെയെന്നും സതീശൻ വിമർശിച്ചു.
എം ഡിയുടെ വാക്കുകളെ കുറിച്ചുള്ള ചർച്ചകൾ വലിയ തോതിൽ സമൂഹത്തിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സി പി എം പറയുന്നത് തങ്ങളെ കുറിച്ചല്ല എന്ന് പറയുന്നത്, അവർ ചുവരെഴുത്ത് വായിക്കുന്നില്ല എന്നാണ് കരുതുന്നത്.
ഇത് കാലത്തിന്റെ ചുവരെഴുത്താണ്. എം ടി നമ്മുടെ രാജ്യത്തിന്റെ ഔന്നത്യമാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളുടെ മൂർച്ചയും അക്ഷരങ്ങളുടെ ശക്തിയെ അനുഭവിച്ചറിഞ്ഞവരാണ് മലയാളികൾ. മൂർച്ചയേറിയ വാക്കുകൾ കൊണ്ട് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ അദ്ദേഹം പറഞ്ഞത് ബധിരകർണങ്ങളിൽ പതിക്കരുതെന്നാണ് എന്റെ വിനയപൂർവമായ അഭ്യർത്ഥന. നിഷ്പക്ഷത ചമഞ്ഞ് ഭരണകൂടത്തിന്റെ തെറ്റുകളെ മറച്ചുവെക്കാനും ന്യായീകരിക്കാനും ശ്രമിക്കുന്ന ബുദ്ധിജീവികളും സാംസ്കാരിക പ്രവർത്തകരും അവർക്ക് കൂടിയുള്ള ഒരു മുന്നറിയിപ്പാണ് എം ടിയുടെ വാക്കുകൾ. രാജ്യത്ത് നടക്കുന്ന അധികാരത്തെ എങ്ങനെ ദുരുപയോഗിക്കാം, അധികാരം പോലീസിനെ ഉപയോഗിച്ച് ഭരണകൂട ഭീകരത എങ്ങനെ ഉണ്ടാക്കാം, ക്രിമിനലുകളെ ഉപയോഗിച്ച് ഭരണകൂട ഭീകരത എങ്ങനെ ഉണ്ടാക്കാം, പ്രതിഷേധങ്ങളെ എങ്ങനെ അടിച്ചമർത്താം. അപ്പൊ ജനാധിപത്യത്തിൽ നിന്നുള്ള വലിയ തിരിച്ചുപോക്ക് നടക്കുകയാണ്. ഏകാധിപത്യത്തിലേക്കുള്ള തിരിച്ചുപോക്ക് ആധിപത്യമാണ്. ആ ആധിപത്യം സ്ഥാപിക്കാനാണ് ശ്രമിക്കുന്നത്. അതിന്റെ അപകടമാണ് ആ വലിയ മനുഷ്യൻ മൂർച്ചയേറിയ വാക്കുകളിലൂടെ എല്ലാവരോടും പറഞ്ഞത്. അതൊരു മുന്നറിയിപ്പായി, അതൊരു ഉപദേശമായി സ്വീകരിച്ച് ഇപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ നടപടികളിൽ നിന്ന് അവർ പിന്മാറിയാൽ അത് കേരളത്തിന് ഗുണം ചെയ്യും. എന്നാൽ ഇത് ഞങ്ങളോടല്ല വേറെ ആരോടാണ് എന്ന് പറഞ്ഞ് ഒഴിയാൻ ശ്രമിച്ചാൽ ഞങ്ങൾ ചെയ്യുന്നത് തന്നെയാണ് ശരി. വീണ്ടും പറയാണ്, സജി ചെറിയാനൊക്കെ രംഗപ്രവേശം ചെയ്തു. എം ടിയുടെ പ്രസ്താവനയ്ക്ക് മറുപടി പറയുന്നത് സജി ചെറിയാനും ഇ പി ജയരാജനുമാണ്. അത് പറഞ്ഞിരിക്കുന്നത് അപ്പോഴും പിണറായി മഹാൻ തന്നെയാണെന്നാണ്. അപ്പൊ പിണറായി മഹാനാണ്, സൂര്യനാണ്, കഴുകനാണ്, കാരണഭൂതനാണ്, ഫിനിക്സ് പക്ഷിയാണ് എന്നുള്ള സ്തുതിഗീതങ്ങൾ ഇതന്നെ രാജസദസ്സിലുണ്ടായിരുന്നത്. മന്നവേന്ദ്ര വിളങ്ങുന്നു നിൻമുഖം ചന്ദ്രനെ പോലെ എന്ന് പാടിയ രാജകൊട്ടാരങ്ങളിലെ വിദൂഷകരെ പോലെ വീണ്ടും സ്തുതി പാഠകർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഈ മഹാശ്വേതാദേവിയാണ് ആദ്യം ബംഗാളിൽ ഒരുപക്ഷെ ഇടതുപക്ഷത്തിന്റെ തകർച്ചയ്ക്ക് മുമ്പ് ആദ്യം പ്രതികരണവുമായി എത്തിയ ഒരു സാഹിത്യകാരി. അവിടെ നിന്ന് ഇങ്ങോട്ട് പടിയിറക്കം ആരംഭിക്കുകയായിരുന്നു. പിന്നെ അവിടെ തിരിച്ചെത്താൻ പോലും പറ്റിയിട്ടില്ല. ഇവിടെയും ഒരു ജ്ഞാനപീഠ ജേതാവ് തന്നെ, എം ടി തന്നെ, കേരളത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള സാഹിത്യകാരൻ തന്നെയാണ് രംഗത്തെത്തിയിരിക്കുന്നത്.
ഇവിടെ പടിയിറക്കം നേരത്തെ പടിയിറക്കം നേരത്തെ തുടങ്ങി.
അപ്പോൾ നമ്മൾ തെറ്റിതിരുത്തി പടി വീണ്ടും കയറി പോകുമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ പടിയിറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ബംഗാളിന്റെ ഹൃദയത്തിൽ മഹാശ്വേതാദേവി വരച്ചു വെച്ച ചില കാര്യങ്ങളുണ്ട്. അത് തന്നെയാണ് എം ടി മലയാളിയുടെ മനസ്സിലേക്ക് കുറിച്ചു വെക്കുന്നത്. ആ വാക്കിന്റെ ശക്തി അതാണ്. അത് കാലത്തിന്റെ ചുവരെഴുത്താണ് അദ്ദേഹം.
ഇപ്പോൾ.